Tejalakshmi എന്നതിനേക്കാൾ ആരാധകർക്ക് പരിചയം കുഞ്ഞാറ്റ എന്ന പേരാണ്. ഒരു കാലത്തെ സൂപ്പർ താരജോഡികളായിരുന്ന Urvashi യും മനോജ് കെ ജയനും വേർപിരിഞ്ഞെങ്കിലും മകളെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇരുവരും മുടങ്ങാതെ പങ്കുവെക്കാറുണ്ട്. മകളും അങ്ങനെ തന്നെയാണ്. അച്ഛനും അമ്മയും രണ്ടിടങ്ങളിലാണെങ്കിലും അവർക്കൊപ്പം സമയം ചെലവഴിക്കാനും ആ നിമിഷങ്ങൾ ആസ്വാദ്യകരമാക്കാനും പരമാവധി ശ്രമിക്കാറുണ്ട് കുഞ്ഞാറ്റ. ആ മുഹൂർത്തങ്ങളെല്ലാം തനിമ ചോരാതെ സോഷ്യൽ മീഡിയയിലും പങ്കുവെക്കാറുണ്ട്. മാതാപിതാക്കളെ പോലെ തന്നെ അഭിനയ ലോകത്തേക്ക് ചുവടുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞാറ്റ അടുത്തിടെയാണ് ഡ്രൈവിംഗ് പരിശീലിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പമിരുന്ന് വാഹനം ഓടിച്ചു തുടങ്ങിയ കുഞ്ഞാറ്റ തനിയെ ഏതു വാഹനവും കൈകാര്യം ചെയ്യാം എന്ന പരുവത്തിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴിതാ കുഞ്ഞാറ്റയ്ക്ക് സ്വന്തമായി ഒരു വാഹനം ലഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് അഞ്ച് കോടിയിലധികം രൂപ വിലയുള്ള Range Rover വോഗിന്റെ മെറൂൺ നിറമുള്ള കാറാണ് തേജലക്ഷ്മിക്ക് മാതാപിതാക്കൾ സമ്മാനിച്ചിരിക്കുന്നത്. വാഹനം ഓടിക്കാൻ തുടങ്ങിയപ്പോൾ മുതലുള്ള താരപുത്രിയുടെ ആഗ്രഹമായിരുന്നു ഇതുപോലൊരു വാഹനം. അച്ഛനമ്മമാരോട് എപ്പോഴോ തമാശയ്ക്ക് പങ്കുവച്ച ഈ ആഗ്രഹം ഡ്രൈവിംഗ് പഠിച്ചപ്പോൾ തന്നെ സഫലീകരിച്ച് നൽകുകയായിരുന്നു മാതാപിതാക്കളും. ദാമ്പത്യത്തിൽ ഒരു കാരണവശാലും ഒരുമിച്ച് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് മനോജും Urvashi യും വേർപിരിഞ്ഞതെങ്കിലും മകൾക്കു വേണ്ടി ഇരുവരും എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കും. വേർപിരിയുമ്പോൾ കുഞ്ഞാറ്റ അച്ഛനൊപ്പമാണ് പോയിരുന്നത്. എങ്കിലും മുതിർന്നപ്പോൾ അമ്മയ്ക്കരികിലേക്ക് എത്തുകയായിരുന്നു മകൾ. അതിനുശേഷം Urvashi ക്ക് രണ്ടാം വിവാഹത്തിൽ ജനിച്ച മകനെയും Manoj K. Jayan രണ്ടാം വിവാഹത്തിൽ ജനിച്ച മകനെയും Asha യുടെ മൂത്ത മകളെയുമെല്ലാം സ്വന്തം സഹോദരങ്ങളെപ്പോലെ തന്നെയാണ് കുഞ്ഞാറ്റയും കാണുന്നതും സ്നേഹിക്കുന്നതുമെല്ലാം. ചെന്നൈയിലേക്ക് അമ്മയെ കാണാൻ സ്ഥിരമായി എത്തുന്ന കുഞ്ഞാറ്റ വിദേശ രാജ്യങ്ങളിലും അമ്മയ്ക്കും കുടുംബത്തിനുമൊപ്പം സമയം ചെലവഴിക്കാറുണ്ട്. അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് നിർത്തുന്ന കുഞ്ഞാറ്റയെ പോലെ ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിക്കും അങ്ങനെ ചെയ്തൂടെയെന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുമുണ്ട്. അടുത്ത കൂട്ടുകാരാണ് മീനാക്ഷിയും കുഞ്ഞാറ്റയും. ഒരിക്കൽ ഇരുവരും ചേർന്ന് ചെന്നൈയിലെ ഒരു റെസ്റ്റോറന്റിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഏറെ വൈറലായിരുന്നു. അപ്പോഴാണ് ഇരുവരും തമ്മിൽ സൗഹൃദത്തിലാണെന്ന കാര്യവും ആരാധകർ അറിഞ്ഞത്. അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന കുഞ്ഞാറ്റയോട് മീനാക്ഷിക്ക് ഇക്കാര്യത്തിൽ ഉപദേശം തേടാമെന്ന് പറഞ്ഞവർ ഏറെയുണ്ട്. അക്കാര്യത്തിൽ മീനാക്ഷിയിൽ നിന്നും ഇതുവരെ ഒരു പോസിറ്റീവ് സമീപനം ഉണ്ടായിട്ടില്ല. അടുത്തിടെയാണ് മീനാക്ഷി മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തത്. മഞ്ജു വാര്യർ തിരിച്ചും ചെയ്തിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തതും ഏറെ വാർത്തയായി മാറിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.